ഇവിടുന്ന് ഇവിടം വരെ വരാനായിട്ട് ഇങ്ങനത്തെ വണ്ടി കേട്ടോ കേട്ടോ, ഇരുപത് രൂപയാണ്. അത് അത്യാവശ്യം വെർത്താണ്. കാരണം അല്ലെങ്കിൽ പ്രായമായ ഇടം വരെ ഇടം വരെ നടക്കണ്ടേ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഈ മെയിൻ എൻട്രിയിലോട്ടോ. Oh everybody, welcome to Life Routes. അപ്പോൾ നമ്മളിന്ന് Delhi വിടുവാണല്ലേ? ഏ ആ Delhi വിട്ട് അങ്ങോട്ട് പോകുന്നത് ആഗ്ര. ആ Delhi വിട്ട് ഞങ്ങൾ ട്രെയിനിൽ ആഗ്രയ്ക്ക് പോവാണ്. ഞങ്ങൾ താമസിച്ചത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. പക്ഷേ ഞങ്ങളുടെ ട്രെയിൻ എന്ന് പറയുന്നത് നിസാമുദ്ദീനാണ്. അപ്പോൾ ആരെങ്കിലും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിസാമുദ്ദീനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ലഗേജ് ഉൾപ്പെടെ നമ്മുടെ എക്കോ മാരുതിയുടെ എക്കോയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ പത്ത് അറുന്നൂറ് രൂപ ആവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു വണ്ടിക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വാ, നമ്മളങ്ങനെ ദില്ലിയിൽ നിന്ന് പോവുക അല്ലേ അമ്മനെ? ജില്ലി എവിടുന്നാ എവിടുന്നാ ജില്ലിയിൽ നിന്ന് പോവുക അല്ലേ? ആ, ഞങ്ങൾ ജില്ലിയിൽ നിന്ന് പോവാണ് കേട്ടോ. ട്രെയിന് പോവുകയാണേ.
അവിടെ ഞങ്ങൾ നേരെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ആഗ്രയ്ക്കാണ് പോകുന്നത്. ഓൾറെഡി നമ്മൾ ട്രെയിനെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് നമ്മൾ എത്തിയാൽ മതി. അവിടെ നിന്ന് നേരെ നമ്മൾ ആഗ്ര, ആഗ്രയിൽ നിന്ന് നേരെ നമ്മൾ താജ്മഹൽ കാണാൻ പോകും. താജ്മഹലിൽ നമ്മൾ റെഡ് ഫോർട്ട്, താജ്മഹലിൽ നിന്ന് പിന്നെ ഒന്ന് രണ്ട് അവിടുത്തെ കോട്ടകളുണ്ട്, അതെല്ലാം കാണും. അങ്ങനെ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിന് കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഈ പോകുന്നതെല്ലാം നമ്മളൊരു എക്കോ എടുത്ത് വാടകയ്ക്ക് എടുത്തിട്ടാണ് പോകുന്നത്. അത്യാവശ്യം ഡിഫറൻ ഡിഫറൻസ് ഉണ്ട്. അങ്ങനെ ദില്ലിയിലെ എല്ലാ കാഴ്ചകളും ഒക്കെ കണ്ട് പിള്ളേരുമായിട്ടൊക്കെ അടിച്ചു പൊളിച്ച് നേരെ അവിടുന്ന് നമ്മൾ ആഗ്ര പോവാണ്. ആഗ്രയുടെ മെയിൻ നമ്മുടെ ഉദ്ദേശം താജ്മഹൽ കാണാനാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് താജ്മഹൽ കാണാൻ പോകുന്ന ആഗ്രഹത്തിലാണ്.
ഒരു ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് ഹസ്രത്തുൽ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ. ന്യൂഡൽഹിയിൽ നിന്ന് അത്യാവശ്യം എട്ടൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പം നോക്കിക്കോണം, ഇവിടുന്ന് തിരിച്ചു പോകുന്നത് ന്യൂഡൽഹി വരുവാണെങ്കിൽ ന്യൂഡൽഹിയിൽ നിന്ന് തന്നെ പോകാൻ ശ്രമിക്കുക, അതായിരിക്കും ബെറ്റർ. കാരണം ഇങ്ങോട്ട് വരണമെങ്കിൽ അത്യാവശ്യം നമ്മളിതേപോലുള്ള എക്കോ ആണ് എടുത്തിരിക്കുന്നത്, അതിന് ഏകദേശം പത്തറുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ഇതാണ് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനുള്ളിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു. അവിടെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. നിസാമുദ്ദീൻ കുഴപ്പമില്ല, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ന്യായമായ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന കടയുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം ട്രെയിൻ വരാനുള്ള അനൗൺസ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ എല്ലാവരും അവരുടെ ബാഗ്, ഫാമിലി, പിള്ളേരെ ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടങ്ങളിലൊക്കെ അങ്ങനെ ഇതുവരെ നമുക്ക് ദോഷാനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇപ്പം വരാനുള്ള അടുത്തെത്തി. ഞങ്ങൾ ട്രെയിനെല്ലാം കയറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറേണ്ട ധൃതി കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ഭാഷയും അത്യാവശ്യം കാര്യങ്ങളും അറിയാവുന്ന, ബാക്കി എല്ലാവർക്കും ഭാഷയൊന്നും അറിയാത്ത കാരണം നമ്മൾ മുന്നിൽ ചാടി ഇറങ്ങി നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഫുള്ള് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ ട്രെയിനിൽ കയറി ഞങ്ങൾ പയ്യെ ട്രെയിൻ നിസാമുദ്ദീൻ വിട്ടു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന ട്രെയിൻ ഏകദേശം എട്ട് മണിക്ക് പുറപ്പെടുന്നതാണ് നിസാമുദ്ദീൻ നിന്ന്. അത് ആഗ്ര കണ്ടോൺമെൻറ്റിലേക്ക് പോകുന്ന ട്രെയിനാണ്. അത് ഗതിമാൻ എക്സ്പ്രസ്. സീറ്റിംഗ് സീറ്റാണ്. നല്ല വിശാലമായ ട്രെയിനാണ്. അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പുമുണ്ട്. ഫുൾ എ സി ആണ്. പിന്നെ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഓർഡർ ചെയ്യാമായിരുന്നു. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തില്ല, നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് കയറിയത്. അപ്പം രാവിലെ തന്നെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയോട് ആഗ്രയിൽ എത്താൻ പറ്റും. നല്ലൊരു സർവീസാണ്. കാരണം നമുക്ക് അന്ന് നൈറ്റ് ഫുള്ള് ആഗ്ര തലേന്ന് കറങ്ങിയത് കാരണം നല്ല ഉറക്കവും കിട്ടും. രാവിലെ തന്നെ എഴുന്നേറ്റ് പുറപ്പെട്ടത് കാരണം ഞങ്ങൾ നേരെ ട്രെയിൻ പിടിക്കുകയും ചെയ്തു. ഏകദേശം ഒരാൾക്ക് പത്ത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് അതിനകത്ത് വരിക. ഈ ഗതിമാൻ എക്സ്പ്രസ് ആണിത്. അതായത് നമ്മൾ ഓൾറെഡി നമുക്ക് I R T സിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ കണക്ട് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. ഞാൻ സ്വന്തമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്തത് കേട്ടോ. കറക്റ്റായിട്ട് ഒരു പ്ലാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് സൗകര്യമായിരിക്കും. കാരണം ഫാമിലിയായിട്ട് പോകുമ്പോൾ എപ്പോഴും നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, കുഴപ്പമില്ല. ഈവൻ ആഗ്ര ഫോർട്ടിൽ, ആഗ്രയിൽ പോയാൽ പോലും ആഗ്ര ഫോർട്ടിലാണെങ്കിലും നമ്മളെല്ലാ ടിക്കറ്റും നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട് ഓൺലൈനിൽ കൂടി. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഓ, ഞങ്ങളങ്ങനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. Welcome to Agra cantonment railway station.
അങ്ങനെ ഞങ്ങൾ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ശരിക്കും ഒരു അബദ്ധം പറ്റി. നമ്മുടെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയത്ത് നമ്മുടെ കൂട്ടുകാരന്മാർ രണ്ടുപേർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വണ്ടി ആയിട്ട് വന്നു. നമ്മളൊരു വണ്ടി റെന്റിനെടുത്തു അവിടുന്ന് ഹോട്ടലിലേക്ക് പോകാനായിട്ട്. അവർ വന്നതും കണ്ടതും ആയിട്ടുള്ള വീഡിയോസ് ഞാൻ റെക്കോർഡ് ചെയ്തിരുന്നു. പക്ഷേ അത് ഡിലീറ്റ് ആയി പോകുമോ അതർവൈസ് അത് റെക്കോർഡ് ആവുകയോ ചെയ്തില്ല. അപ്പോൾ അവൻ്റെ വണ്ടിയിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അത് ഭയങ്കര ദുഃഖമായിപ്പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയാണ് നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തത്. പിന്നെയും അതും ഒരു വേറെ രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. ആ നമ്മുടെ വണ്ടിയാണ്, അവനാണ് ഓടിക്കുന്നത് കേട്ടോ. ഓക്കെ, ആനന്ദ് പുള്ളി ഒരു മലയാളിയാണ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സാണ്, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവൻ വന്നത് കാരണം അങ്ങനെ അവൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്ര വരുവാണെന്നുണ്ടെങ്കിൽ ആഗ്രയിൽ അത്യാവശ്യം ടൗണിൽ തന്നെ അല്ലെങ്കിൽ ടൗൺ പ്രദേശത്തോട്ടോ ബന്ധിപ്പിച്ച് നമ്മൾ റൂം എടുക്കുക. ഒരുപാട് ദൂരെ പോയി റൂം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഓട്ടോയും ഇതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇച്ചിരി മാറിയിട്ടാണ് റൂം എടുത്തത്. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് ആ ടൗണിലോട്ട് എത്തിപ്പെടാനായിട്ട് കുറച്ച് താമസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയോടുകൂടി ആഗ്രയിലെത്തി. ആഗ്രയിലെത്തി ഞങ്ങൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് അവൻ്റെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ വന്ന് ഭക്ഷണം മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഭക്ഷണം മേടിക്കാൻ വേണ്ടി ഇപ്പം നിന്ന സമയത്തുള്ള വീഡിയോ ആണ്. ആഗ്ര അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ ആണ്.
പിന്നെന്ന് വെച്ചാൽ അസഹനീയമായ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഹോണടിയാണ്. ഹോണടിച്ച് ഹോണടിച്ച് മനുഷ്യൻ്റെ ചെവിക്കല്ലടിച്ചു പോകും. പിന്നെ ഫുഡ് ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങണം. ഫുഡ് വാങ്ങിയിട്ട് തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഹോട്ടൽ. ശരിക്കും ഞങ്ങൾ ഇച്ചിരി ദൂരെയായിപ്പോയി. അപ്പോൾ ബുക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോട്ടൽ അടുത്തെടുക്കാൻ ശ്രമിക്കുക.
ഇതെന്തിന്റെ എന്തിന്റെ മരത്തിന്റെ വള്ളിയല്ലേ? ഇതെന്തിന്റെ മരത്തിന്റെ വള്ളിയാ? ഇവിടെ ഇതിനെന്തുവാ പറയുന്നത്? ഇതിന് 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 ബേഡേ ബി ബി ബേഡേ. ഇതെന്താണ് ഉണ്ടാക്കുന്നത്? ഡാലോ? അതിന്റെ സബ്ജിയാണോ ഇത്?
അങ്ങനെ നമ്മൾ ഉച്ചയോടുകൂടി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ എത്തിപ്പെട്ടത് പിന്നെ മെട്രോ സ്റ്റേഷനടുത്ത് ഉണ്ട്. അവിടെ മെട്രോ സ്റ്റേഷനിലല്ല വന്ന് ഞങ്ങൾ ശരിക്കും ഓട്ടോ വിളിച്ചാണ് വന്നത്. നമ്മളിപ്പോൾ പോകുന്നത് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ്. ആ വിശ്വവിഖ്യാതമായ ആ താജ്മഹൽ കാണാൻ വേണ്ടി കയറുവാണ് നമ്മൾ. അവിടെ നിന്ന് നമുക്ക് നേരെ അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. പിന്നെ ഉച്ചയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വണ്ടി എടുക്കാൻ തീരുമാനിച്ചു. നേരെ വണ്ടി വിളിച്ചു. അതിനൊരു കുറച്ച് എമൗണ്ട് കൊണ്ട് കൊടുത്താൽ മതി. പെർ ഹെഡിന് ഇത്ര രൂപ എന്ന് വെച്ചിട്ട് അവർ മേടിച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ നമ്മുടെ ഗോൾഫ് കാറുണ്ട്, അതിൽ നേരെ കയറ്റി നമ്മളെ അവർ പിന്നെ താജ്മഹലിൻ്റെ എൻട്രി ചെയ്യുന്ന സ്ഥലത്തെത്തും. നമ്മൾ നേരത്തെ ഓൺലൈനിൽ ടിക്കറ്റൊക്കെ എടുക്കണം. എല്ലാം എടുത്ത് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലുള്ള വണ്ടികൾ നമുക്ക് കയറാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ വയസ്സുകാർക്കൊക്കെ ഒരു അനുഗ്രഹമാണ്. കാരണം ഇവിടുന്ന് കുറച്ചേറെ അങ്ങോട്ട് പോകാനുണ്ട്. ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് വാപ്പി ഉമ്മയും എല്ലാവരുമായിട്ട് നമ്മൾ പോയി കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ താജ്മഹലിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഹാൻഡ് ബാഗും ഒരുപാട് ഭക്ഷണ സാധനങ്ങളോ ഒന്നും അവിടെ കയറ്റത്തില്ല. അതെല്ലാം അവിടെ മനയാണ്, മീൻസ് പിന്നെ റെസ്ട്രിക്ഷനാണ്. അപ്പോൾ അങ്ങോട്ട് അത് കയറ്റാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ കഴിവതും നമ്മൾ ഹാൻഡ് ബാഗൊക്കെ ഇല്ലാണ്ട് കയ്യിൽ ചെറിയ ബാഗായിട്ട് പോവുക.
ഇവിടുന്ന് അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് വണ്ടി കിട്ടും കേട്ടോ. നമ്മൾ വണ്ടിയിൽ ഞാൻ കയറിയില്ല.
വീഡിയോ എടുത്തോണ്ടിരുന്ന പിന്നെ എങ്ങനെയാ?
Okay okay. ഓ നമ്മൾ വിടാണ്ട് ഇപ്പൊ പോയേനെ. ഇപ്പൊ അടിപൊളി. ഇത് ആ കാണുന്ന വണ്ടിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളയിൽ നടക്കാണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് കയറി ഇങ്ങോട്ട് നടക്കാം.
ഇങ്ങോട്ട് നടക്കാം, പയ്യെ നടക്കാം.
ഇത്ര ഉള്ളായിരുന്നോ?
ബാഗൊന്നും കേറ്റത്തില്ല. എന്നോട്
ഇത്ര ഉള്ളോ? ആഹാ,
ഏ ഇത് കേക്ക്.
ആ ബാഗൊന്നും കയറത്തില്ല. പറക്കും പ്ലെയിനാ? പറക്കും പ്ലെയിൻ,
അല്ല.
പറക്കുന്ന പ്ലെയിനാണോ ഇത്?
അല്ല.
പിന്നെ
പ്ലെയിൻ.
എന്ത്
ദീപം ഓർക്കടാ.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുവരാന്ന് പാർക്കില്. ഓ
പാറയ്ക്ക്.
ആ ദേ ഇവിടൊക്കെ കിടന്ന് കൊളിച്ചു മറിയാലോ, കൊച്ചിന് കൊത്തു മറിയാലോ. ആഹാ ആഹാ ആഹാ.
അവിടുന്ന് ഇവിടം വരെ വരാനായിട്ട് ഇങ്ങനത്തെ വണ്ടി കേട്ടോ കേട്ടോ, ഇരുപത് രൂപയാണ്. അത് അത്യാവശ്യം വെർത്താണ്. കാരണം അല്ലെങ്കിൽ പ്രായമായ അവിടം വരെ ഇവിടം വരെ നടക്കണ്ടേ. അപ്പോൾ നമ്മളീ പോകുന്ന ഈ മെയിൻ എൻട്രിയിലോട്ടാണ്.
അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ എൻട്രിയിലോട്ട് നടക്കുകയാണ്. ഈ താജ്മഹലിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ബാക്കിയെല്ലാം ഉള്ള പരിപാടികളും കൊള്ളാം. ഇവിടെ ഗൈഡുകളൊക്കെ വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഗൈഡിനെ അസിസ്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഗൈഡിനെ എടുക്കണ്ട. ഞങ്ങളെടുത്ത് പെട്ടുപോയെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ അത് അത്ര വെർത്തായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, signing off Rafeeq.